ജില്ലാ പഞ്ചായത്ത് kidangoor ഡിവിഷന്റെ പരിധിയിലുള്ള kidangoor, മുത്തോലി, കൊഴുവനാൽ പഞ്ചായത്തുകളിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച മിനിമാസ്റ്റ് ലൈറ്റുകളിൽ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുന്ന പദ്ധതിക്ക് ജില്ലാ പ്ലാനിംഗ് സമിതിയുടെ അംഗീകാരം ലഭിച്ചതായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസൻ മുണ്ടക്കൽ അറിയിച്ചു. കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ള kidangoor ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് വക ഇരുന്നൂറ് മിനിമാസ്റ്റ് ലൈറ്റുകളിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെ മുപ്പത് മിനിമാസ്റ്റ് ലൈറ്റുകളിലാണ് ക്യാമറകൾ സ്ഥാപിക്കുന്നത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. മിനിമാസ്റ്റ് ലൈറ്റുകളിൽ ക്യാമറ സ്ഥാപിക്കുന്ന പദ്ധതി സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് നടപ്പാക്കുന്നത്. മിനിമാസ്റ്റ് ലൈറ്റുകളിൽ ക്യാമറ സ്ഥാപിക്കുമ്പോൾ ചെലവിനത്തിൽ മുപ്പത് ശതമാനം കുറവുണ്ടാകും. നിരീക്ഷണ ക്യാമറയ്ക്കായുള്ള പോസ്റ്റുകൾ, വൈദ്യുതി കണക്ഷൻ എന്നിവ ആവശ്യമില്ല. മിനിമാസ്റ്റ് ലൈറ്റുകളുടെ വൈദ്യുതി കണക്ഷനിൽ നിന്ന് തന്നെ ക്യാമറയ്ക്ക് ആവശ്യമായുള്ള വൈദ്യുതി ലഭ്യമാക്കുന്നതാണ്. അഞ്ച് എം പിയുടെ ബുള്ളറ്റ് വെരിഫോക്കൽ മോഡൽ ക്യാമറകളാണ് പദ്ധതിയായി സ്ഥാപിക്കുന്നത്. ഒരു യൂണിറ്റിൽ രണ്ട് ക്യാമറകളാണ് സ്ഥാപിക്കുക.
കോട്ടയം ജില്ലാ പഞ്ചായത്തിൻ്റെ kidangoor ഡിവിഷൻ്റെ പരിധിയിലുള്ള kidangoor, മുത്തോലി, കൊഴുവനാൽ മൂന്ന് പഞ്ചായത്തുകളിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥാപിച്ചിരിക്കുന്ന മിനിമാസ്റ്റ് ലൈറ്റുകളിലൂടെ C C T V camera സ്ഥാപിക്കുന്ന പദ്ധതി നടപ്പിലാക്കാൻ പോവുകയാണ്. ഈ മൂന്ന് പഞ്ചായത്ത് പ്രദേശത്ത് മാത്രമല്ല, എല്ലാ പ്രദേശങ്ങളിലും നമുക്കറിയാം, കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ടേ തള്ളുന്ന നിരവധിയായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ മറ്റ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്ന പല കേന്ദ്രങ്ങളുമുണ്ട്. അതുപോലെ വാഹനങ്ങൾ ഇടിച്ചിട്ട് വാഹനങ്ങൾ നിർത്താതെ പോകുന്ന വാഹനങ്ങളുടെ എണ്ണം വിഷയങ്ങളുണ്ട്. മിനിമാസ്റ്റ് ലൈറ്റുകളിൽ സി സി ടി വി എന്ന ഒരു പദ്ധതി നടപ്പിലാക്കാൻ പോവുകയാണ്. ഇത് നടപ്പിലാക്കുന്നതുകൊണ്ട് ഉള്ളത് ഒന്ന്, ഇതിൻ്റെ സാമ്പത്തിക ചെലവ് മുപ്പത് ശതമാനത്തോളം കുറയും. കാരണം ഇതിനുവേണ്ടി പുതിയതായിട്ടൊരു പോസ്റ്റ് സ്ഥാപിക്കേണ്ട കാര്യമില്ല. നമ്മുടെ മിനിമാസ്റ്റ് ലൈറ്റിനുള്ള പോസ്റ്റുണ്ട്. കറണ്ട് കണക്ഷൻ എടുക്കുമ്പോൾ ഏതാണ്ട് അതിന് സർവീസ് കണക്ഷൻ ചാർജ് ഉൾപ്പെടെ വരുമ്പോൾ ഒരു പത്ത് പതിനയ്യായിരം രൂപയോളം വരും. അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. നിലവിൽ ഓൾറെഡി ഇതിനോട് കണക്ഷനുണ്ട്. അതുപോലെ പോസ്റ്റിന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കുകൾ ഉൾപ്പെടെയുള്ള ആവശ്യം വരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഇതെല്ലാം ഈ മിനിമാസ്റ്റ് ലൈറ്റുകളിൽ തന്നെയുണ്ട്. അടുത്ത ഘട്ടം എന്നുള്ള നിലയ്ക്ക് മറ്റ് പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിലേക്ക് നമുക്കിത് വ്യാപിപ്പിക്കാം. അപ്പോൾ ഈ മൂന്ന് പഞ്ചായത്ത് പ്രദേശത്തു നിന്നും ഇങ്ങനെയുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും മാലിന്യങ്ങൾ തള്ളുന്നതും ഇപ്രകാരമുള്ള അക്രമ സംഭവങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ അത് കൃത്യമായി മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം എന്നുള്ള നിലയ്ക്കാണ് ഈ ഒരു പുതിയ ആശയം നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നടപ്പിലാക്കുവാനായിട്ട് തീരുമാനിച്ചത്.
kidangoor, മുത്തോലി, കൊഴുവനാൽ പഞ്ചായത്തുകൾ മുഖേനയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെയും മൂന്ന് ഗ്രാമപഞ്ചായത്തുകളുടെയും പദ്ധതിക്ക് ജില്ലാ പ്ലാനിംഗ് സമിതിയുടെ അംഗീകാരവും ലഭിച്ചു. ഒരു മാസത്തിനുള്ളിൽ ക്യാമറ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും. ഒരേ സമയം നാൽപ്പത് ഫോണിലേക്കും അഞ്ച് ടി വിയിലേക്കും നിരീക്ഷണ സൗകര്യം ഏർപ്പെടുത്താൻ കഴിയും. മൂന്ന് പഞ്ചായത്തുകളിലും ക്യാമറ നിരീക്ഷണത്തിനായി പ്രത്യേക ടി വി സ്ഥാപിക്കും. പോലീസ്, എക്സൈസ്, പഞ്ചായത്ത്, ആരോഗ്യവകുപ്പ്, ജനപ്രതിനിധികൾ, ഓരോ സ്ഥലത്തെയും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ക്യാമറ നിരീക്ഷിക്കുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തും. രാത്രികാലങ്ങളിലെ മാലിന്യം തള്ളൽ, വാഹനാപകടങ്ങൾ, സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, മോഷണം എന്നിവ കൃത്യമായി നിരീക്ഷിച്ച് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ജോസൻ മുണ്ടക്കൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ advocate E M Binu, Ranjith G Meenabhavan, Leelamma Biju എന്നിവർ പറഞ്ഞു.